നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി ലേഖനം എഴുതിയതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ തുടരുന്നതിനിടെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റുമായി കോൺഗ്രസ് നേതാവ് ശശി തരൂർ. കാസർഗോഡ് പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും അനുസ്മരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എം നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ എന്ന കെ പി സി സിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റർ പങ്കുവെക്കുകയാണ് തരൂർ ചെയ്തത്. എന്നാൽ പോസ്റ്റർ മണിക്കൂറുകൾക്കകം തരൂർ നീക്കം ചെയ്തു. പകരമിട്ട പോസ്റ്റിൽ സി പി എം പരാമർശമേ ഇല്ലായിരുന്നു. ശരത് ലാലിന്റെയും കൃപേഷിന്റെയും സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. ജനാധിപത്യ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അക്രമം ഒരിക്കലും ഒരു പരിഹാരമല്ല എന്നത് ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടതാണ്. ആദ്യമിട്ട പോസ്റ്റിന് പകരമായി തരൂർ കുറിച്ചതിങ്ങനെയാണ്. ശരത് ലാലും കൃപേഷും കൊല്ലപ്പെട്ടതിന്റെ അഞ്ചാം വാർഷിക ദിനത്തിലായിരുന്നു തരൂരിന്റെ അനുസ്മരണ പോസ്റ്റ്. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് കൃപേഷും ശരത് ലാലും കൊല്ലപ്പെട്ടത്. കേസിലെ പത്ത് പ്രതികൾക്ക് കഴിഞ്ഞ മാസം കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പിണറായി സർക്കാരിന് കീഴിൽ വ്യവസായ രംഗത്ത് കേരളം നേട്ടങ്ങൾ കൈവരിച്ചുവെന്ന് ശശി തരൂർ ഒരു ഇംഗ്ലീഷ് പത്രത്തിലെഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരുന്നു. തരൂരിന്റെ ലേഖനം വാർത്തയായതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലായി. പിന്നാലെ അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ നിന്ന് വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും നൽകാതെയാണ് സഹപാഠികൾ ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ ഞങ്ങളുടെ മകനെ കൊന്നത്. വെള്ളത്തിനു വേണ്ടി വിളിച്ചപ്പോൾ ആ നീചന്മാർ വീഡിയോ എടുത്ത് രസിച്ചു. മകന്റെ മരണത്തിനു കാരണക്കാരായ പതിനൊന്ന് പേരെ അന്ന് സസ്പെൻഡ് ചെയ്തു. വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടും അവർ വീണ്ടും ക്യാമ്പസിലെത്തി വിജയികളെ പോലെ. കോളേജ് അധികൃതരെല്ലാം വേട്ടക്കാരുടെ കൂടെയാണ്. ഇവരുടെ നിസ്സംഗതയാണ് ക്യാമ്പസുകളിൽ വീണ്ടും സിദ്ധാർത്ഥന്മാരുണ്ടാകുന്നത്. ക്യാമ്പസുകളിലെ റാഗിംഗ് എന്ന ദുരാചാരം ഒരു വർഷം മുൻപ് ജീവനെടുത്ത സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളായ ജയപ്രകാശും ഷീബയും പറയുന്നു. മൂന്ന് ദിവസം നീണ്ട ക്രൂര പീഡനത്തിനൊടുവിലാണ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഹോസ്റ്റലിൽ രണ്ടാം വർഷ വിദ്യാർത്ഥി നെടുമങ്ങാട് കുറക്കോട്ടെ സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടത്. മകന്റെ മരണം കണ്ണീരായി ശേഷിച്ചപ്പോഴും രക്ഷിതാക്കളായ ജയപ്രകാശും ഷീബയും നടത്തിയ നിയമ പോരാട്ടം മനസാക്ഷിയുള്ള മുഴുവൻ മലയാളികളും ഏറ്റെടുക്കുകയായിരുന്നു. മകന്റെ മരണത്തിനു കാരണം പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെയായിരുന്നുവെന്ന് അറിഞ്ഞപ്പോഴാണ് തകർന്നു പോയത്. മകന്റെ മൃതദേഹത്തോടൊപ്പം വീട്ടിലെത്തിയ ആ കൂട്ടുകാരനെ ചേർത്ത് പിടിച്ച വലത് കൈകൊണ്ട് ഇക്കാലം അത്രയും ആഹാരം പോലും വാരി കഴിച്ചിട്ടില്ലെന്ന് ചങ്കുപൊട്ടിയ വേദനയോടെ ഈ അമ്മ പറയുന്നുണ്ട്.
കേസ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചും മനുഷ്യാവകാശ കമ്മീഷനും ഒടുവിൽ സി ബി ഐയും എത്തി. അന്ന് കേരളം കരുതി ഇത് കലാലയങ്ങളിലെ അവസാനത്തെ റാഗിംഗ് ദുരന്തമായിരിക്കുമെന്ന്. എന്നാൽ കോട്ടയത്ത് അത് വീണ്ടും ആവർത്തിച്ചു. മകനെ കെട്ടിത്തൂക്കാൻ കൂട്ടുനിന്നത് എസ് എഫ് ഐയുടെ നേതാക്കന്മാരായിരുന്നു. പ്രതികൾക്ക് ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് ഈ അച്ഛനും അമ്മയും കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. ഗവർണറും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ കുറക്കോട്ടെ സിദ്ധാർത്ഥന്റെ വീട്ടിൽ സന്ദർശിക്കാത്തവരുടെ എണ്ണം തീരെ കുറവായിരുന്നു. എന്നിട്ടും നീതി ലഭിക്കുന്നില്ലെന്നാണ് രക്ഷിതാക്കളുടെ മാത്രമല്ല ഒരു നാടിന്റെയും സങ്കടം. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ റാഗിംഗ് നടന്നതായി വിദ്യാർത്ഥിയുടെ പരാതി വന്നിരിക്കുകയാണ്. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി ബിൻസ് ജോസാണ് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിലും പരാതി നൽകിയത്. സംഭവത്തിൽ അന്വേഷണം നടത്തി ആന്റി റാഗിംഗ് കമ്മിറ്റിയാണ് റാഗിംഗ് നടന്നതായി സ്ഥിരീകരിച്ചത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ഏഴു പേർക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും പരിശോധിച്ചാണ് സമിതി റാഗിംഗ് നടന്നതായി കണ്ടെത്തിയത്. കഴിഞ്ഞ പതിനൊന്നാം തീയതി സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി നടന്നിരുന്നു. ബിൻസ് ജോസിന്റെ സുഹൃത്തായ അഭിഷേകിന് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റു. ഇരു കൂട്ടരുടെയും പരാതിയിലന്ന് കഴക്കൂട്ടം പോലീസ് കേസെടുക്കുകയും ചെയ്തു. അഭിഷേകിനെ അന്വേഷിച്ചെത്തിയ സീനിയർ വിദ്യാർത്ഥികൾ ബിൻസിനെ പിടിച്ചുകൊണ്ട് യൂണിറ്റ് റൂമിൽ കൊണ്ടുപോയി സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് പരാതി. ഷർട്ട് വലിച്ചു കീറി മുട്ടുകാലിൽ നിർത്തി മുതുകിലും ചെകിടത്തും അടിച്ചു. തറയിൽ വീണ ബിൻസിനെ വീണ്ടും മർദ്ദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ തുപ്പിയ ശേഷം കുപ്പിവെള്ളം നൽകിയതായും ബിൻസ് വ്യക്തമാക്കുന്നുണ്ട്. പിന്നാലെയാണ് ബിൻസ് കഴക്കൂട്ടം പോലീസിലും പ്രിൻസിപ്പലിനും പരാതി നൽകിയത്. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ തുടങ്ങി ഏഴു പേരാണ് റാഗിംഗ് നടത്തിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. കമ്മിറ്റിയുടെ കണ്ടെത്തലിൽ പ്രിൻസിപ്പൽ കഴക്കൂട്ടം പോലീസിന് റിപ്പോർട്ട് നൽകി. പ്രിൻസിപ്പലിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റാഗിങ്ങിന് കേസെടുക്കുമെന്ന് കഴക്കൂട്ടം പോലീസ് അറിയിച്ചിട്ടുണ്ട്. പാതിവില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവും അഡ്വക്കേറ്റുമായ ലാലി വിൻസെന്റിന്റെ കൊച്ചി വീട്ടിൽ ഇ ഡി പരിശോധന. സായി ഗ്രാമം എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ എൻ ആനന്ദകുമാറിന്റെ ശാസ്തമംഗലത്തെ ഓഫീസിലും റെയ്ഡ് നടത്തുന്നുണ്ട്. അനന്തുകൃഷ്ണന്റെ വീട്ടിലും എൻ ജി ഒ കോൺഫെഡറേഷൻ ഓഫീസിലുമടക്കം സംസ്ഥാനത്തെ പന്ത്രണ്ടിടങ്ങളിലാണ് പരിശോധന നടത്തുന്നത്. തോന്നയ്ക്കൽ സായി ഗ്രാമത്തിലും പരിശോധന നടത്തുന്നുണ്ട്. പാതിവില തട്ടിപ്പിൽ കള്ളപ്പണമിടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് ഇ ഡി പ്രധാനമായും പരിശോധിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് അനന്തുകൃഷ്ണനും സംഘവും തട്ടിയെടുത്തത്. നേരത്തെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിലെ വിവരങ്ങൾ ഇ ഡി ശേഖരിച്ചിരുന്നു. അനന്തുകൃഷ്ണന്റെ പത്തൊമ്പത് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നാനൂറ്റി എൺപത് കോടിയിലധികം രൂപയുടെ ഇടപാടുകൾ നടന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തെങ്കിലും തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് വ്യക്തമായിട്ടില്ല. പിരിച്ചെടുത്ത പണം ചെലവഴിച്ചതടക്കം പുറത്തു വരണമെങ്കിൽ ഇ ഡി അന്വേഷണം വേണമെന്നും പരാതിക്കാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.